അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. എല്ലാ വിദ്യാർത്ഥികൾക്കും കെ എൻ എമ്മിൻ്റെ അഞ്ചാം ക്ലാസ്സിലെ മൂന്നാം പാഠത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. അൽ വഹ്ദത്തു സാലിസത്തു, മൂന്നാമത്തെ യൂണിറ്റ്, ബസാത്തത്തുൽ ഐഷ്, ജീവിത ലാളിത്യം. ബസാത്തത്തുൽ ഐഷ്, ജീവിതത്തിന്റെ ലാളിത്യം. ബസാത്തത്ത് ലാളിത്യം, ആയിഷ് ജീവിതം. അന്നസു സുഫിരി, സീറോ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. മാ ബിക യാ ബുനയ്യ എന്നൊരു ഹിവാറുണ്ട്. ഹിവാർ സംഭാഷണം. മാ ബിക യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ നിനക്കെന്ത് പറ്റി. മാ ബിക യാ അഷ്റഫ്, അഷ്റഫ് നിനക്കെന്ത് പറ്റി. ഉമർ സാനി, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മഹുല്ലയുടെ ഖിസ്സയുണ്ട്, അദ്ദേഹത്തെ പറ്റിയുള്ള കഥയുണ്ട്. അൽ ഹുരിയ, സ്വാതന്ത്ര്യം എന്ന ഒരു മൻലൂമുണ്ട്, ഒരു പദ്യമുണ്ട്. ആദ്യമായി സീറോ ടെക്സ്റ്റ് നുഅബ്ബിർ, നമുക്ക് ആവിഷ്കരിക്കാം. നുനാഖിഷ്, നമുക്ക് ചർച്ച ചെയ്യാം. മാദാ ഫിസ്സൂറ, ഈ ചിത്രത്തിൽ എന്താണ് നാം കാണുന്നത്, എന്താണുള്ളത്? അന്നാസ്, നമ്മൾ ജനങ്ങളെ കാണുന്നുണ്ട്. സൊഫുന്നാസ്, തോബുറുന്നാസ്, ജനങ്ങളുടെ ഒരു വരിയാണ്. വാലിദൈൻ ഉണ്ട്, മാതാപിതാക്കളുണ്ട്. അൽ അബ്ന ഉണ്ട്, ഇബ്നുണ്ട്, ബിൻ ഇബ്നത്തുണ്ട്. ഫി ഐദീഹിം, അവരുടെ കൈകളിലുണ്ട്. തൊബക്, സൊഹൻ, സുഹൂൻ, അവരുടെ കൈകൾ പാത്രങ്ങളുണ്ട്. ഇനാ ഉണ്ട്, പാത്രങ്ങളുണ്ട്. തൊബക്കുണ്ട്, പ്ലേറ്റുകളുണ്ട്. ലി ഇസ്ലാമി വജ്ബത്തിൽ യോമിയ, ഭക്ഷണങ്ങൾ. ലി ഇസ്ലാമി തൊആം, ഭക്ഷണങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അവർ സൊഫായിട്ട് നിൽക്കുകയാണ്. സൊഫുന്നാസി തോബൂറുന്നാസി ലി ഇസ്ലാമി അൽ അത്അമ, ഭക്ഷണങ്ങൾ സ്വീകരിക്കുന്നതിന് സൊഫായിട്ട് നിൽക്കുകയാണ്. കം വജിബത്തൻ തതനാവലു ഫിൽ യൗം, ഒരു ദിവസം നമ്മൾ എത്ര ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുക. ഫത്തൂർ, നമ്മൾ പ്രഭാതത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. ഫത്തൂർ എന്നാണ് ബ്രേക്ക്ഫാസ്റ്റിന് പറയാം. അൽ അദാ, ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. ഉച്ച ഭക്ഷണത്തിന് ഒദാ, ഓയിൻ ദാൽ അലിഫ് മദ് ഹംസ, ഒദാ. അതുപോലെ നമ്മൾ രാത്രി ഭക്ഷണം അൽ അഷാ, ഇഷ രാത്രി, അഷാ രാത്രി ഭക്ഷണം, അഷാ. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ വജ്ബാത്തുൽ ഖഫീഫ, ലഘു കടികൾ, സ്നാക്സ് ഒക്കെ നമ്മൾ കഴിക്കാറുണ്ട്. മാതാ തതനാവലു ഇൻദൽ ഫത്തൂർ, ഇൻദൽ ഫത്തൂർ, ഫത്തൂർ സമയത്ത് പ്രഭാതത്തിൽ നാം നീ എന്താണ് കഴിച്ചത്? മാതാ തതനാവലു ഇൻദൽ ഫത്തൂർ, പ്രഭാതത്തിൽ നീ എന്താണ് കഴിച്ചത്? ദോശ, പത്തിരി, അറുസ്, ഖുബ്സ് അറുസ്, ഖുബ്സ് അറുസ്, ഖുബ്സ് ഹിന്ദി, ഇന്ത്യൻ ഖുബ്സ് പത്തിരി, അതുപോലെ ഖുബ്സ് അറുസ്, ഇഡ്ഡലി, പൊറാട്ട, ഉപ്പുമാവ്, അങ്ങനെയൊക്കെ പറയാം. അയ്യോ ത്വാമിൻ അഹബ്ബു ഇലൈക, അയ്യോ ത്വാമിൻ അഹബ്ബു ഇലൈക യാ മാജിദ്, മാജിദ്, അയ്യോ ത്വാമിൻ അഹബ്ബു ഇലൈക യാ മിൻഹ, മിൻഹ അഹബി അഹബ്ബു ഇലൈക്കി യാ മിൻ, പെൺകുട്ടിയോടാകുമ്പോ അഹബ്ബു ഇലൈക്കി എന്ന. അയ്യോ ത്വാമിൻ അഹബ്ബു ഇലൈക്കി യാ ബിരിയാണി, മന്തി, അൽഫഹം, അൽഫാം, ഖുബ്സ്, ഇദാം, ദജാജ് മഖലി, അങ്ങനെ പലതും പറയാം. ഐസ്ക്രീം, സാൻഡ്വിച്ച്. ലിമാ യഖൂമു ഹൗലായിൽ മുസ്തഫീൻ, ഇവർ സൊഫായി എന്തുകൊണ്ടാണ് ഇവർ നിൽക്കുന്നത് ഇങ്ങനെ? യഖൂമു ഹൗലായിൽ മുസ്തഫീൻ ലിസ്തിലാമി അക്കൽ, ലിസ്തിലാമി ത്വാ, ലിസ്തിലാമി വജിബത്തുൻ യൗമിയ എന്നൊക്കെ പറയാം. ആഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് ചോദിക്കാം. അതുപോലെ ഭക്ഷണപാനീയങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കാൻ പറയാം. ഭക്ഷണത്തിന്റെ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങളെ പറ്റിയുള്ള ചർച്ച നടത്താം. ആരോഗ്യശീലങ്ങളെ പറ്റി, ആദാത്തുൻ സിഹിയ, ആരോഗ്യശീലങ്ങളെ പറ്റി ചോദിക്കാം. ഒക്കെ ചോദിക്കാൻ പറ്റിയ സീറോ ടെക്സ്റ്റാണ് തുടക്കത്തിൽ കൊടുത്തത്. നെഹ്കി, നമുക്ക് കേൾക്കാം, നമുക്ക് കഥ കേൾക്കാം. മാ ബിക യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ നിനക്കെന്ത് പറ്റി? ഉന്മേഷ മായിദ, മായിദന്റെ ഫോട്ടോ നമ്മൾ കാണുന്നുണ്ട്. അത് വജ്ബാത്തുൻ യൗമിയ, വജ്ബത്ത് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം അവിടെ, ഹലീബ് അല്ലെങ്കിൽ ചായയൊക്കെ അവിടെ ഫോട്ടോയിൽ നമ്മൾ കാണുന്നുണ്ട്. ഹക്കീബുണ്ട്, ഒരു ബാഗ് പോലെ തോന്നിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. റജഅ ഫുആദുൻ മിനൽ മദ്രസത്തി ഹസീന, റജഅ റജഅ ഫുആദുൻ മിനൽ മദ്രസത്തി ഹസീന, ദുഃഖിതനായിക്കൊണ്ട് ഫുആദ് മദ്രസയിൽ സ്കൂളിൽ നിന്ന് മടങ്ങി. റജഅ മടങ്ങി, ഫുആദുൻ ഫുആദ്, ഫുആദ് എന്ന വാക്കിന്റെ അർത്ഥം ഹൃദയം എന്നാണ് നമുക്കറിയാം, ഖൽബ്. മിനൽ മദ്രസത്തി ഹസീന, സ്കൂളിൽ നിന്ന് ഹസീന ദുഃഖിതനായിക്കൊണ്ട് ഫുആദ് മടങ്ങി. വജലസ അലൽ മാഇദത്തി, വജലസ അലൽ മാഇദത്തി, ഡൈനിങ് ടേബിളിൽ അവൻ ഇരുന്നു. ജലസ ഫഖദ്ദമത് ലഹുൽ ഉമ്മു അത്ത്വആമ, ഫഖദ്ദമത് അപ്പോൾ, ഫ എന്നാൽ അപ്പോൾ, അതായത് അതിനാൽ, എന്നിട്ടും, അങ്ങനെ ഒക്കെ അർത്ഥം വരുന്ന ഹർഫാണ് ഫ. ഖദ്ദമത് നൽകി, സമർപ്പിച്ചു, ലഹു അദ്ദേഹത്തിന് അഥവാ ഫുആദിന്, അൽ ഉമ്മു ഉമ്മ, അത്ത്വആമ ഭക്ഷണം, ഉമ്മ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി. ഉമ്മ അവന് മകനായ മകന് ഫുആദിന് ഉമ്മ ഭക്ഷണം നൽകി. ഫഅബാ അപ്പോൾ അവൻ വിസമ്മതിച്ചു, അൻ യൗകുലഹു ഭക്ഷണം കഴിക്കാൻ അവൻ വിസമ്മതിച്ചു. ഉമ്മ എനിക്ക് വേണ്ടാന്ന്. ഫഅബാ അവൻ വിസമ്മതിച്ചു, അയ്യൗകുലഹു ഭക്ഷണം കഴിക്കാൻ. അപ്പൊ ഹിവാറാണ് അൽ ഉമ്മ, ഉമ്മ ചോദിക്കാൻ, മാ ബിക യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ നിനക്ക് എന്ത് പറ്റി? മാ അസ്വാബക യാ ബുനയ്യ, മാ ബിക യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ നിനക്ക് എന്ത് പറ്റി? ഫുആദ് പറയാണ്, ലൻ ലൻ അദ്ഹബ ഇലൽ മദ്രസത്തി ഗദാൻ, നാളെ നാളെ ഞാൻ മദ്രസയിലേക്ക് പോവില്ല. ലൻ അദ്ഹബ ഞാൻ പോകുകയില്ല, ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്, ഗദാ നാളെ, ഗദൻ നാളെ, നാളെ മുതൽ ഞാൻ സ്കൂളിൽ പോവില്ല. അപ്പൊ ഉമ്മ ചോദിക്കാണ്, ലിമ എന്തുകൊണ്ട്, ലിമ എന്തുകൊണ്ട്? ഫുആദ് അപ്പൊ മകൻ പറയാണ്, ഉമ്മീ എന്റെ ഉമ്മ, സിയാബി ഖദീമത്ത് എന്റെ വസ്ത്രങ്ങൾ പഴയതാണ്. സിയാബി ലിബാസി മൽബസി മലാബിസി എന്റെ വസ്ത്രങ്ങൾ ഖദീമത്തുൻ പഴയതാണ്. വ അഹ്ദിയതി റഖീസത്തുൻ, വ അഹ്ദിയതി റഖീസത്തുൻ എന്റെ ഷൂകള്, ഷൂകള് റഖീസത്തുൻ വില കുറഞ്ഞതാണ്, റഖീസത്താണ് ചീപ്പാണ്, വില കുറഞ്ഞതാണ് എന്റെ ഷൂകള്. സുമലായി യൽബസൂന മലാബിസ ഫാഖിറത്തൻ, സുമലായി എന്റെ കൂട്ടുകാർ, യൽബസൂന അവർ ധരിക്കുന്നു, മലാബിസ ഫാഖിറത്തൻ, സിയാബ് മലാബിസ് ഡ്രസ്സുകൾ, ഫാഖിറത്തൻ പ്രൗഢിയുള്ള, വില കൂടിയ ആഡംബരപൂർണമായ പ്രൗഢിയുള്ള ഫാഖിറ ആയ ഡ്രസ്സുകളാണ് എൻ്റെ കൂട്ടുകാർ ധരിക്കുന്നത്. വ അഹ്ദിയത്തൻ ഗാലിയ, വില കൂടിയ, ഗാലിയത്ത് വില കൂടിയ, അഹ്ദിയത്ത് ഷൂകൾ ചെരുപ്പുകൾ, വില കൂടിയ ചെരുപ്പുകളും പ്രൗഢിയുള്ള വസ്ത്രങ്ങളുമാണ് എൻ്റെ കൂട്ടുകാർ ധരിക്കുന്നത്. യൽബസൂൻ അവർ ധരിക്കുന്നു. സുമലായി എൻ്റെ കൂട്ടുകാർ, മലാബിസ് വസ്ത്രങ്ങൾ, ഫാഖിറത്ത് പ്രൗഢിയുള്ള, അഹ്ദിയത്ത് ചെരുപ്പുകൾ ഷൂകൾ, ആലിയ വില കൂടിയ. അൽ ഉമ്മ, ഉമ്മ പറയാണ്, യാ ബുനയ്യ എൻ്റെ പൊന്നു മോനെ, ലാ തഹ്സൻ നീ ദുഃഖിക്കേണ്ട, ലാ തഹ്സൻ നീ ദുഃഖിക്കേണ്ട. കം മിൻ വലദിൻ ഫഖീറിൻ യസ്കുനു ഫിൽ അക്വാഹ്. കം മിൻ വലദിൻ എത്ര എത്ര കുട്ടികളാണ്, എത്ര എത്ര ആൺകുട്ടികളാണ്, ഫഖീറിൻ ദരിദ്രരായ ദരിദ്രരായ എത്ര എത്ര ആൺകുട്ടികളാണ്, യസ്കുനു അവർ താമസിക്കുന്നു, ഫിൽ അക്വാഹ് കൂഹുൻ ജം അക്വാഹ് കുടിലുകളിൽ, കുടിലുകളിൽ താമസിക്കുന്ന ദരിദ്രരായ എത്ര എത്ര ആൺകുട്ടികളാണ്. ബിദൂനി ത്വാമിൻ ലഹും അവർക്ക് ഭക്ഷണമില്ലാതെ, ബിദൂൻ അല്ല അല്ലാതെ ഇല്ലാതെ കൂടാതെ ഒഴികെ, ഇല്ല അല സി ഇല്ല സിവ അദ എന്നൊക്കെ പറഞ്ഞാൽ ഒഴികെ എന്നാണ്. ബിദൂനി ത്വാമിൻ ലഹും വലാ മലാബിസ കാഫിയ, മലാബിസ കാഫിയ, മലാബിസ കാഫിയ. ബിദൂനി ത്വാമിൻ ലഹും അവർക്ക് ഭക്ഷണമില്ലാതെ, ഭക്ഷണമൊന്നുമില്ലാതെ, വലാ മലാബിസ കാഫിയ മതിയായ വസ്ത്രങ്ങളുമില്ലാതെ, മതിയായ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളുമില്ലാതെ കുടിലുകളിൽ താമസിക്കുന്ന എത്ര എത്ര ദരിദ്രരായ ആൺകുട്ടികളുണ്ട്. മകനെ നീ ദുഃഖിക്കരുത് എന്റെ പൊന്നു മോനെ എന്ന് ഉമ്മ മകനെ ആശ്വസിപ്പിക്കുന്നു. യാ ബുനയ്യ ലാ തഹ്സൻ കം മിൻ വലദിൻ ഫഖീറിൻ യസ്കുനു ഫിൽ അക്വാഖി ബിദൂനി തുആമിൻ ലഹും വലാ മലാബിസ കാഫിയ. മതിയായ കാഫിയത്തായ മതിയായ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളുമില്ലാതെ കുടിലുകളിൽ താമസിക്കുന്ന ദരിദ്രരായ എത്ര എത്ര മക്കളുണ്ട് മോനെ, നീ ദുഃഖിക്കരുത് എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കും. നുനാഖിഷു നമുക്ക് ചർച്ച ചെയ്യാം. കൈഫ റജഅ ഫുആദുൻ മിനൽ മദ്രസ, കൈഫ റജഅ ഫുആദുൻ മിനൽ മദ്രസ. സ്കൂളിൽ നിന്ന് ഫുആദ് എങ്ങനെയാണ് മടങ്ങി വന്നത്? കൈഫ ക്വസ്റ്റ്യൻ വേർഡ് ഒഴിവാക്കുന്നു. റജഅ ഫുആദുൻ മിനൽ മദ്രസത്തി ഹസീനൻ ദുഃഖിതനായിക്കൊണ്ട്, ഹസീനൻ ദുഃഖിതനായിക്കൊണ്ട്. മാദാ ഖദ്ദമത്തിൽ ഉമ്മു ലി ഫുആദിൻ, ഫുആദിന് ഉമ്മ എന്താണ് നൽകിയത്, എന്താണ് സമർപ്പിച്ചത്? ഖദ്ദമത്തിൽ ഉമ്മു ലി ഫുആദിൻ അത്ത്വആമ, അത്ത്വആമ ഭക്ഷണമാണ്. മതാ തദ്ഹബു ഇലൽ മദ്രസ, എപ്പോഴാണ് നീ സ്കൂളിലേക്ക് പോകാറ്? അദ്ഹബു തദ്ഹബു നീ പോകുന്നു എന്ന ചോദ്യം വരുമ്പോൾ ഞാൻ പോകുന്നു എന്ന് പറയാൻ അദ്ഹബു, അദ്ഹബു ഇലൽ മദ്രസത്തി സ്വബാഹൻ, രാവിലെയാണ് ഞാൻ മദ്രസയിലേക്ക് പോകാറ്, സ്വബാഹൻ. മസ്മു ജമീലിക യാ അഷ്റഫ്, അഷ്റഫെ നിന്റെ കൂട്ടുകാരന്റെ പേരെന്ത്? ജമീൽ സ്വദീഖ്, ജമീൽ സ്വദീഖ്, ജമീൽ സ്വദീഖ് കൂട്ടുകാരന്റെ പേര്. മസ്മു ജമീലിക്കി നിന്റെ ജമീലത്തുക്കി നിന്റെ കൂട്ടുകാരിയുടെ പേരെന്ത്? പെൺകുട്ടികളോട് ചോദിക്കാം. നൻസഹു, നൻസഹു സാലിമുൻ വലദുൻ സഗീർ, നമുക്ക് ഉപദേശിക്കാം. നൻസഹു നമുക്ക് ഉപദേശിക്കാം. സാലിമുൻ വലദുൻ സഗീർ, സാലിം ഒരു ചെറിയ കുട്ടിയാണ്.
യഅ്കുലു കസീറൻ, അവൻ ധാരാളം തിന്നുന്നു. വയശ്റബു മാഷിയൻ, അവൻ നടന്നുകൊണ്ടാണ് അവൻ പാനീയം കുടിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്. വയൽ അബ് ഫിശാരിയ, റോഡിൽ അവൻ കളിക്കുന്നു. യൽ അബ് കളിക്കുന്നു. യശ്റബു അവൻ കുടിക്കുന്നു. യഅ്കുലു അവൻ ഭക്ഷിക്കുന്നു. കസീറൻ ധാരാളം, മാഷിയൻ നടന്നുകൊണ്ട്, ഫിശാരിയ റോഡിൽ. വൈശാഹിദു തെൽഫാസ വഖ്ത ദർസ്, വൈശാഹിദു അവൻ കാണുന്ന തെൽഫാസ ടെലിവിഷൻ, വഖ്ത ദർസ് പഠന സമയത്ത്, പഠിക്കുന്ന ടൈമിൽ അവൻ ടി വി കാണും. മിസാൽ ഉദാഹരണമായിട്ട്. അപ്പം നമുക്ക് സാലിമിനെ നമുക്ക് ഉപദേശിക്കാം. യാ സാലിം, സാലിമേ, ലാ തഅകുൽ കസീറ, നീ കുറെ തിന്നരുത് മോനെ. ലാ തഅകുൽ നീ തിന്നരുത്, കസീറ മോനെ കുറെ ധാരാളം. ലാ തഅകുൽ കസീറ നീ ധാരാളം തിന്നരുത് മോനെ. യാ റാസിൽ ലാ തശ്റബ് മാഷിയ, റാസിലെ നീ എന്ത് ചെയ്യരുത്, നടന്നുകൊണ്ട് കുടിക്കരുത്. ലാ തശ്റബ്, യശ്റബു എന്നുള്ളതിന്റെ ലാ തശ്റബ്, ലാ തശ്റബ് നീ കുടിക്കരുത്, മാഷിയ നടന്നുകൊണ്ട്. യാ അഫ്രീൻ ലാ തൽഅബ് ഫിശാരിയ, ലാ തൽഅബ് ഫിശാരിയ റോഡിൽ നീ കളിക്കരുത്. യൽ അബു എന്നുള്ളത് തൽ അബ് നീ കളിക്കരുത്. ലാ തൽഅബ് ഫിശാരിയ. യാ ഷാസിൽ തുഷാഹിദ് തൽഫാസ ലാ തുഷാഹിദ് തൽഫാസ വഖ്ത ദർസ്, ലാ തുഷാഹിദ് നീ കാണരുത്, തൽഫാസ വഖ്ത ദർസ് പഠന സമയത്ത് പഠനത്തിന്റെ ടൈമിൽ ടെലിവിഷൻ നീ കാണരുത്. ലാ തഅകുൽ ലാ തശ്റബ് ലാ തൽഅബ് ലാ തുഷാഹിദ്. ഫിഉലു നഹി നീ ചെയ്യരുത്, ഫിഉലു നഹി നീ ചെയ്യരുത് എന്ന് കൽപ്പിക്കാൻ. ലാ തഅകുൽ ലാ തശ്റബ് ലാ തൽഅബ് ലാ തുഷാഹിദ്. സാലിമത്തു, ഇനി സാലിമ് പകരം സാലിമത്താകുമ്പോഴുള്ള വാചകത്തിലുള്ള വ്യത്യാസം കുട്ടികളെ ബോധ്യപ്പെടുത്താനാണ് മുകളിൽ പുല്ലിംഗവും താഴെ സ്ത്രീലിംഗവും കൊടുത്തത്. സാലിമത്തു ബിന്തുൻ സോയറത്തുൻ, ചെറിയൊരു പെൺകുട്ടിയാണ് സാലിമ. തഅക്കുലു കസീറൻ, അവൾ ധാരാളം ഭക്ഷിക്കുന്നുണ്ട്. വതശ്റബു മാഷിയൻ, നടന്നുകൊണ്ടാണ് അവൾ കുടിക്കുന്നത്. വതൽ അബു ഫിഷാ, റോഡിൽ അവൾ കളിക്കുന്നുണ്ട്. വതുഷാഹിദ് തൽഫാസ വക്ത ദർസ്, പഠന സമയത്ത് ഒരു ടെലിവിഷൻ അവൾ കാണുന്നുണ്ട്. ഇനി നമുക്ക് സാലിമയെ നമുക്ക് ഉപദേശിക്കാം. യാ സാലിമ, സാലിമ മോളെ, ലാ തഅകുലി കസീറ, ലാ തഅകുലി കസീറ. സാലിമിനോട് ലാ തഅകുൽ എന്ന് പറഞ്ഞപ്പോൾ സാലിമയായപ്പോൾ ലാ തഅകുലി അവസാനത്തെ അക്ഷരത്തിന് കസറും യാമദും കൊടുത്തു. ലാ തഅകുലി കസീറ. യാ ബിൻത്, പെൺകുട്ടിയെ, ലാ തശ്റബി മാഷിയ, ലാ തശ്റബി മാഷിയ, നീ നടന്നുകൊണ്ട് കുടിക്കരുത്. ലാ തശ്റബി നീ കുടിക്കരുത്, മാഷിയ നടന്നു. യാ സജ്വ ലാ തൽഅബി ഫിശാരിയ, ലാ തൽഅബി ഫിശാരിയ, റോഡിൽ നീ കളിക്കരുത്. ലാ തൽഅബി. യാ റന ലാ തുശാഹിദി അത്തൽഫാസ വഖ്ത ദർസ്, ലാ തുശാഹിദി അത്തൽഫാസ, ലാ തുശാഹിദി നീ കാണരുത്, അത്തൽഫാസ വഖ്ത ദർസ് പഠന സമയത്ത്. നുക്മിലുൽ ജദ്വല, ഈ ജദ്വൽ ഈ കോളം നമുക്ക് എന്ത് ചെയ്യാം, പൂർത്തീകരിക്കാം. അൽ ഫിഉലുൽ മുദാരിഉ, മുദാരിയായ ഫിഉൽ കൊടുത്തിട്ടുണ്ട്. തൻദുറു ഇല സമാഇ തദ്ഹബു ഇല സൂഖ് തശ്റബുൽ മാഅ. ഫിഉലു അംർ, ഫിഉലു നഹി. ഫിഉലു മുളാരി എന്നാൽ വർത്തമാന ഭാവികാല ക്രിയക്കാണ് ഫിഉലു മുളാരി. നടന്നുകൊണ്ടിരിക്കുന്നതും വരാനിരിക്കുന്നതുമായ കാലത്ത് സംഭവിക്കുന്ന പ്രവൃത്തികൾക്കാണ് ഫിഉലു മുളാരിയോ എന്ന് പറയാം. ഫിഉലു അംർ എന്നാൽ ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ കൽപ്പിക്കുന്ന ക്രിയകൾക്കാണ് ഫിഉലു അംർ എന്ന് പറയാം. ഫിഉലു നഹി എന്നാൽ ചെയ്യരുത്, നീ പോകരുത്, അരുത് അരുത് എന്ന നിരോധനാക്രിയക്കാണ് ഫിഉലു നഹി എന്ന് പറയാം. അതിന്റെ കൂടെ ലാ ത ലാ ലാ ത ലായും തായും തുടക്കത്തിൽ ഉണ്ടായിരിക്കും ഫിഉലു നഹിയിൽ. ഫിഉലുൽ മുളാരി നമുക്ക് നോക്കാം. തൻളുറു ഇല സമാ, നീ ആകാശത്തിലേക്ക് നോക്കുന്നു. ഇത് ഫിഉൽ അംറാക്കുമ്പോ ഉൻളുർ ഇല സമാ, ഉൻളുർ തൻളുറു എന്നുള്ളത് ഉൻളുർ എന്നായി. നീ നോക്ക് ഇല സമ ആകാശത്തിലേക്ക്. ലാ തൻളുർ ഇല സമാ ഫിഉലു നഹി, നീ നോക്കരുത്. ലാ തൻളുർ നീ നോക്കരുത്, ഇല സമാ ആകാശത്തിലേക്ക്. അപ്പം തൻളുറു എന്നുള്ളത് ഉൻളുർ എന്ന അംർ, അതിന്റെ ലാ തൻളുർ എന്ന ഫിഉലു നഹി. അതുപോലെ താഴെ വരുന്ന ഉദാഹരണങ്ങൾ നമുക്ക് മാറ്റാം. തദ്ഹബു ഇല സൂഖ്, നീ അങ്ങാടിയിലേക്ക് പോകുന്നു, നീ അങ്ങാടിയിലേക്ക് പോക്. തദ്ഹബു എന്നുള്ളതിന്റെ അംർ ഇദ്ഹബ്, ഇദ്ഹബ് ഇലൽ മസ്ജിദി, നീ പള്ളിയിലേക്ക് നീ പോക്. നീ പോകരുത് അങ്ങാടിയിലേക്ക്. ഈ ലൈലൻ രാത്രി നീ നീ അങ്ങാടിയിലേക്ക് പോകരുത്. ലാ തദ്ഹബ്, ലാ തദ്ഹബ് ഇല സൂഖി ലൈലൻ. ലാ തദ്ഹബ്, തദ്ഹബു ഇദ്ഹബ് ലാ തദ്ഹബ്. തശ്റബുൽ മാഅ, നീ വെള്ളം കുടിക്കുന്നു. ഇശ്റബ് മാഅൻ നഖിയൻ, ഇശ്റബ് മാഅൻ നഖിയൻ, ശുദ്ധമായ വെള്ളം നീ കുടിക്ക്. ഇശ്റബ്, തശ്റബു എന്നുള്ളതിന്റെ ഫിഉലു അംർ ഇശ്റബ്, ഇശ്റബ് മാഅൻ നഖിയൻ, ശുദ്ധമായ വെള്ളം നീ കുടിക്ക്. ഇനി കലങ്ങിയ മോശമായ മലിന ജലം നീ കുടിക്കരുത്. ലാ തശ്റബിൽ മാഅ ഖദിറൻ, ലാ തശ്റബ്, ലാ തശ്റബ് അൽ മാഅ ഖദിറൻ, മലിന ജലം നീ കുടിക്കരുത്. നഖിയ എന്നാൽ ശുദ്ധമായത്, ഖദിർ എന്നാൽ മലിനമായത്. ഇശ്റബ് ലാ തശ്റബ് എന്ന ഫിഉലു അംറും ഫിഉലു നഹിയും ഈ പാഠത്തിൽ നാം പരിചയപ്പെടും. നഫ്ഹമു സിയഅൽ അംറി, അംറിന്റെ രൂപം നമുക്ക് മനസ്സിലാക്കാം. മുഫ്രദായ രൂപം, മുസന്നയായ രൂപം, ജംഉ രൂപം. മുഫ്രദ് ഒരാളോട് പറയുമ്പോൾ മുസന്ന രണ്ടാളോട് പറയുന്ന രൂപം, ജംഉ രണ്ടിലധികം പേരോട് എങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറയണം എന്നാണ് നാം പഠിക്കുന്നത്. നീല കളറിൽ കൊടുത്തത് പുരുഷന്മാരോടാണ്, പച്ച കളറിൽ കൊടുത്തിരിക്കുന്നത് സ്ത്രീകളോട് പറയുമ്പോൾ. ഇദ്ഹബ്, നീ ഒരു പുരുഷനോട് നീ പോ. ഇദ്ഹബ, നിങ്ങൾ രണ്ടുപേർ പോ. ഇദ്ഹബു, നിങ്ങൾ കുറെ പുരുഷന്മാർ നിങ്ങൾ പോകൂ. ഇദ്ഹബി, നീ ഒരു പെണ്ണിനോട് പറയുമ്പോൾ ഇദ്ഹബി, നീ ഒരു പെണ്ണ് പോ. ഇദ്ഹബ, നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ പോയിക്കോളി. ഇദ്ഹബ്ന, നിങ്ങൾ കുറെ സ്ത്രീകൾ പോകൂ. ഇദ്ഹബ്, ഇദ്ഹബ, ഇദ്ഹബു, ഇദ്ഹബി, ഇദ്ഹബ, ഇദ്ഹബ്ന. നഫ്ഹമു സിയാൽ നഹി, നിരോധനാക്രിയയുടെ രൂപങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. മുഫ്രദ്, മുസന്ന, ജംഅ. മുഫ്രദ് ഏകവചനം, മുസന്ന ദ്വിവചനം, ജംഅ ബഹുവചനം. മുദക്കർ മുഅന്നസ്, നീല കളറിൽ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് ലൈൻ മുദക്കറാണ്, പുരുഷന്മാരോടാണ്. പച്ച കളർ കൊടുത്തിരിക്കുന്ന സെക്കൻഡ് ലൈൻ സ്ത്രീകളോട് പറയുമ്പോഴുള്ള മാറ്റങ്ങളാണ്. മുഫ്രദ് ലാ തദ്ഹബ്, നീ ഒരു പുരുഷനോട് നീ പോകരുത്. ലാ തദ്ഹബ് നീ പോകരുത്. ലാ തദ്ഹബ നിങ്ങൾ രണ്ട് പുരുഷന്മാരെ നിങ്ങൾ പോകരുത്. ലാ തദ്ഹബു നിങ്ങൾ കുറെ പുരുഷന്മാരെ നിങ്ങൾ പോകരുത്. ലാ തദ്ഹബ് ലാ തദ്ഹബ ലാ തദ്ഹബു. ഇനി സ്ത്രീകളോടാകുമ്പോൾ എന്ത് മാറ്റാണ് വരുന്നത്? ലാ തദ്ഹബി ലാ തദ്ഹബി, അവസാനത്തെ അക്ഷരത്തിൽ മാറ്റം വരുന്നു. ബാന്റെ സുക്കൂനുള്ളത് കസർ യാ. ലാ തദ്ഹബ നിങ്ങൾ രണ്ട് സ്ത്രീകൾ പോകരുത്. ലാ തദ്ഹബ്ന ലാ തദ്ഹബ്ന നിങ്ങൾ കുറെ സ്ത്രീകളെ നിങ്ങൾ പോകരുത് എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള ഫ്യോലു അംർ ഫ്യോലു നഹി ഇതിന്റെ രൂപം ആണ് ഞാൻ നമ്മൾ പഠിച്ചത്. ഇത് നിങ്ങൾ മറ്റുള്ള ഫ്യോലുകളെ പാഠഭാഗത്ത് വന്ന ഫ്യോലുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യണം. ഇഷ്റബ് ഇഷ്റബ് ഇഷ്റബ ഇഷ്റബു ഇഷ്റബി ഇഷ്റബ ഇഷ്റബ്ന. ഇൽ അബ് ഇൽ അബ് ഇൽ അബ ഇൽ അബു ഇൽ അബി ഇൽ അബ ഇൽ അബ്ന ഇത്തരത്തിൽ. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും. മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. ബുഖാരിയും മുസ്ലിമും ഒരുപോലെ ഉദ്ധരിച്ച ഹദീസുകൾക്കാണ് മുത്തഫഖുൻ അലൈഹി എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക. സാമ്പത്തിക ശാരീരിക സ്ഥിതികളിൽ നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക. വലാ തൻദുറു നിങ്ങൾ നോക്കരുത്, ഇലാ മൻ ഹുവ ഫൗഖകും നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക്, സാമ്പത്തികമായും ശാരീരികമായും നിങ്ങളെക്കാൾ മികച്ചു നിൽക്കുന്നവരിലേക്ക് നിങ്ങൾ നോക്കരുത്. ഉൻദുറു നിങ്ങൾ നോക്കൂ, ഇലാ മൻ ഹുവ അസ്ഫല മിൻ നിങ്ങളിൽ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക. അസ്ഫൽ ഏറ്റവും താഴെയുള്ളവർ. വലാ തൻദുറു നിങ്ങൾ നോക്കരുത്, ഇലാ മൻ ഹുവ ഒരുവനിലേക്ക്, ഹുവ ഫൗഖകും നിങ്ങൾക്ക് മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. വഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമതല്ലാഹി അലൈഹി, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണാതിരിക്കാൻ അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. പടച്ചോൻ നമ്മ നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണാതിരിക്കാൻ, ആ അനുഗ്രഹങ്ങൾക്ക് ഒരു വില നമുക്ക് നൽകണമെങ്കിൽ, ഒരു മൂല്യം നമ്മുടെ അടുത്ത് ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെക്കാൾ ജീവിത നിലവാരത്തിലും ശാരീരിക സാമ്പത്തിക സ്ഥിതിയിൽ താഴെയുള്ളവരിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, വീടുള്ളവൻ വീടില്ലാത്തവനിലേക്ക്, കാറ് ഉള്ളവൻ കാറില്ലാത്തവനിലേക്ക് നോക്കുക. അങ്ങനെയൊക്കെ സാമ്പത്തികമായും ശാരീരികമായും താഴെയുള്ളവരിലേക്ക് നമുക്ക് നോക്കിയാൽ പടച്ചോൻ നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നമ്മുടെ അടുത്തൊരു വില ഉണ്ടായിരിക്കും. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും.